പറയുന്നത് മിസ്, ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിന്റെ അഡ്മിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മുപ്പത്തൊന്നിന് ക്ലോസ് ചെയ്തില്ലേ? ഇനി ക്ലോസ് ചെയ്തിട്ടില്ല, ഇപ്പോഴും അഡ്മിഷൻ നടക്കുന്നുണ്ട്. താല്പര്യമുള്ള ഇന്ന ജില്ലയിലായതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ ഇന്ന ജില്ലയിലായതുകൊണ്ട് അവിടെ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് നമ്മൾ ചെയ്യുക, അല്ലെങ്കിൽ പഠിക്കാനായിട്ട് പറ്റുമോ, എക്സാം എഴുതുന്നതിന് വേണ്ടിയിട്ട് മിസ്സിന്റെ അവിടെ വരേണ്ട ആവശ്യകതയുണ്ട്. ഇങ്ങനെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ പഠിക്കാം എന്നുള്ളതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ, സ്റ്റഡി മെറ്റീരിയൽസ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫുൾ സപ്പോർട്ടും കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടുന്ന് നൽകുന്നുണ്ട്. പരീക്ഷ എഴുതുന്നതിന് വേണ്ടിയിട്ട് മാത്രം നിങ്ങളുടെ ജില്ലയിൽ അനുവദിച്ചിരിക്കുന്ന പരീക്ഷാ കേന്ദ്രത്തിൽ നിങ്ങളൊന്ന് പോയി പരീക്ഷ എഴുതുക. നാളെ അല്ലെങ്കിൽ ഈ ഒരു എമൗണ്ട് അടയ്ക്കണമെന്ന് പറയുമ്പോഴത്തേനും നിങ്ങൾക്ക് ചിലപ്പോൾ ഇത്രയൊരു എമൗണ്ട് നിങ്ങളുടെ കയ്യിൽ എടുക്കാനായിട്ട് ഉണ്ടാവില്ല. ആ രജിസ്ട്രേഷന്റെ ഫീസ് അടയ്ക്കാൻ നമ്മളിവിടെ സാവകാശം തന്നോളാം കേട്ടോ. അപ്പൊ അത് വലിയൊരു എമൗണ്ട് ഒന്നും ആയി തീരുന്നൊന്നുമില്ല. ആ കാര്യങ്ങളും, അതായത് അഡ്മിഷൻ, രജിസ്ട്രേഷൻ, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ്, ക്ലാസ്സുകൾ, അത് ലൈവ് ആയിട്ടുള്ള രീതിയിലുള്ള ക്ലാസ്സുകളുണ്ട്, റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകളുണ്ട്. റെക്കോർഡഡ് ക്ലാസ് എന്ന് പറയുമ്പോഴത്തേന് ടെക്സ്റ്റ് ബുക്ക് വെച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള രീതിയിലുള്ള എക്സ്പ്ലനേഷൻ കൊടുത്തുള്ള ക്ലാസ്സുകളാണ്, ഷോർട്ട് ആയിട്ടുള്ള രീതിയിലുള്ള ക്ലാസ്സുകളുണ്ട്. ഇതെല്ലാം തന്നെ എന്താണ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും നമ്മുടെ നേതൃത്വത്തിൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ഓക്കെ, മൊബൈലിലൊക്കെ രജിസ്ട്രേഷൻ ചെയ്തിട്ട് തെറ്റുകളൊക്കെ വരുത്തിയിട്ട് നമ്മുടെ ഇവിടെ വന്ന് ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ തെറ്റുകളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. പത്താം ക്ലാസ്സിലേക്കുള്ളതോ അതുപോലെ തന്നെ plus two commerce, humanities, science ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻസും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഡിഗ്രി കോഴ്സുകളും നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്കുള്ള N I O S S S L C plus two കോഴ്സുകളിലേക്കുള്ള admission ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകളുടെ സംശയമാണ്, ഇപ്പോൾ അഡ്മിഷൻ ക്ലോസ് ചെയ്തോ, ഇനി അഡ്മിഷൻ എടുക്കാനായിട്ട് സാധിക്കുമോ, ഇങ്ങനെ നിരവധി സംശയങ്ങളാണ് ആളുകൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ചില ആളുകൾ വിളിക്കുമ്പോൾ പറയുന്നത്, മിസ്സേ, ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിന്റെ അഡ്മിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മുപ്പത്തൊന്നിന് ക്ലോസ് ചെയ്തില്ലേ, ഇനി അഡ്മിഷൻ എടുക്കാൻ സാധിക്കില്ലല്ലോ, അപ്പോൾ ഇനി എന്താണ് ചെയ്യാൻ സാധിക്കുക, ഇങ്ങനെയൊക്കെയാണ് ഒരുപാട് ആൾക്കാർ ആൾക്കാർ നമ്മളെ വിളിച്ച് ചോദിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ സംശയങ്ങൾ ക്ലിയർ ചെയ്യാനായിട്ട് പോവാണ്. Two thousand twenty six April ബാച്ചിലേക്കുള്ള admission close ചെയ്തിട്ടില്ല, ഇപ്പോഴും അഡ്മിഷൻ നടക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഇനി അഥവാ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള വിവരങ്ങളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ബാച്ചിലേക്കുള്ള പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ട്യൂഷൻ ക്ലാസ്സുകളൊക്കെ നമ്മുടെ L B academy online class നടന്നുകൊണ്ടിരിക്കുന്നു. കൂടാതെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ, സ്ട്രീം ടൂയിലേക്കുള്ള അഡ്മിഷൻസ്, ഇതെല്ലാം എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻ ഉറപ്പാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മാസത്തിലാണ് നമ്മുടെ N I O S S S L C ആയിക്കോട്ടെ, plus two commerce, humanity, science ഏത് ഗ്രൂപ്പ് എടുത്താലും നിങ്ങൾക്ക് പരീക്ഷ വരുന്ന എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മാസത്തിലായിരിക്കും. അപ്പോൾ ആ ഒരു ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അഡ്മിഷൻ ക്ലോസ് ചെയ്തിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ലോകത്തെ എവിടെയുള്ളവരാണെങ്കിലും അല്ലെങ്കിൽ ഏത് പ്രദേശത്തുള്ളവരാണെങ്കിലും നിങ്ങളുടെ ജില്ലയിൽ ഇരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സാധിക്കും. ഒപ്പം തന്നെ പഠിക്കുന്നത് എങ്ങനെയാണ്? ഓൺലൈൻ ആയിട്ടുള്ള രീതി, അല്ലെങ്കിൽ നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഈ ഒരു S S L C plus two ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നത്, മിസ് ഇന്ന ജില്ലയിലായതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ ഇന്ന ജില്ലയിലായതുകൊണ്ട് അവിടെ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് നമ്മൾ ചെയ്യുക, അല്ലെങ്കിൽ പഠിക്കാനായിട്ട് പറ്റുമോ, എക്സാം എഴുതുന്നതിന് വേണ്ടിയിട്ട് മിസ്സിന്റെ അവിടെ വരേണ്ട ആവശ്യകതയുണ്ട്, ഇങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്ക് ഇപ്പൊ അഡ്മിഷൻ നടക്കുകയാണ്. ഏത് ബാച്ചിൽ അഡ്മിഷൻ എടുത്തെന്ന് പറഞ്ഞാലും എൻ I എസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ പഠിക്കാം എന്നുള്ളതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ, സ്റ്റഡി മെറ്റീരിയൽസ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫുൾ സപ്പോർട്ടും കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടുന്ന് നൽകുന്നുണ്ട്. പരീക്ഷ എഴുതുന്നതിന് വേണ്ടിയിട്ട് മാത്രം നിങ്ങളുടെ ജില്ലയിൽ അനുവദിച്ചിരിക്കുന്ന പരീക്ഷാ കേന്ദ്രത്തിൽ നിങ്ങളൊന്ന് പോയി പരീക്ഷ എഴുതുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടുന്ന് തന്നെ കാര്യങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ, അത് എസ് എസ് എൽ സി ആയിക്കോട്ടെ പ്ലസ് ടു ആയിക്കോട്ടെ, ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നത് മിസ്സേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മുപ്പത്തൊന്ന് വരെ ഉണ്ടായിരുന്നല്ലോ അഡ്മിഷൻ, അത് കഴിഞ്ഞ് ഇനിയിപ്പോ അഡ്മിഷൻ എടുക്കാൻ പറ്റുമോ എന്നാണ് ഒരുപാട് ആൾക്കാരുടെ സംശയം എന്ന് പറയുന്നത്. അത് ക്ലിയർ ചെയ്യാൻ പോവാണ്. നോക്കിക്കേ, നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അല്ലെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ എന്നാണ് സ്റ്റാർട്ട് ചെയ്തത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പതിനാറാം തീയതി മുതൽ എന്ത് ഈ ഒരു ബാച്ചിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പതിനാറ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മുപ്പത്തൊന്ന് വരെ നമുക്ക് എന്തായിരുന്നു? ഫൈൻ ഇല്ലാതെ, അതായത് നോർമൽ രജിസ്ട്രേഷൻ ഫീസോട് കൂടിയായിരുന്നു നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്? രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇതോടുകൂടി തേർട്ടി ഫസ്റ്റ് ജൂലൈ എന്ന് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാരുടെ മനസ്സിൽ വരുന്ന അയ്യോ അഡ്മിഷൻ ക്ലോസ് ചെയ്യല്ലോ ചെയ്തല്ലോ, ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ പരീക്ഷ എഴുതാൻ സാധിക്കത്തില്ല എന്നാണ് ചില ആളുകൾ വിചാരിക്കുന്നത്. അപ്പൊ അങ്ങനെയല്ല, നമുക്ക് ഇപ്പോഴും എന്താണ് അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ രണ്ടാമത്തെ ഘട്ടം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് വരെ നമുക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കും. എങ്ങനെയാണ്? ഇവിടെ ഒരു പ്രശ്നമുണ്ട്. കാരണം എൻ I എസിന്റെ നോർമൽ രജിസ്ട്രേഷൻ ഫീസ് എത്രയാണോ ആ രജിസ്ട്രേഷൻ ഫീസിന്റെ കൂടെ നമുക്കൊരു ഫൈൻ വന്നിട്ടുണ്ട്. എത്രയാണ്? ഇരുന്നൂറ്റി അറുപത് രൂപയാണ് നമുക്ക് ഫൈൻ വരുന്നത്. ഓക്കെ, അപ്പൊ ഇരുന്നൂറ്റി അറുപത് രൂപയോട് കൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി അതല്ല, ഇപ്പൊ ഇത്രയും എമൗണ്ട് ഒക്കെ പറയുമ്പോൾ, അത് നോർമൽ രജിസ്ട്രേഷൻ ഫീസ് എന്നൊക്കെ പറയുമ്പോ തന്നെ നമുക്ക് ഏകദേശം ഒരു രണ്ടായിരത്തി സംതിങ് ആ റേഞ്ച് ഒക്കെ വരും എൻ ഐ ഒ എസിലെ രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറയുമ്പോൾ. അപ്പൊ ആ ഒരു എമൗണ്ടിന്റെ കൂടെ പ്ലസ് ഈ ഒരു ഇരുന്നൂറ്റി അറുപത് കൂടെ വരുമ്പോഴത്തേനും ചില ആൾക്കാർക്ക് എന്തായിരിക്കും, ചിലപ്പം അടയ്ക്കാനുള്ളൊരു നിർവാഹവും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല അല്ലെ, സാമ്പത്തികപരമായിട്ടുള്ള രീതിയിലൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് ഇപ്പം ഇന്നിപ്പം നമുക്കറിയാം പതിമൂന്നാം തീയതിയാണ് അല്ലെ. അപ്പൊ പെട്ടെന്ന് തന്നെ നാളെ അല്ലെങ്കിൽ ഈ ഒരു എമൗണ്ട് അടയ്ക്കണമെന്ന് അടയ്ക്ക പറയുമ്പോഴത്തേനും നിങ്ങൾക്ക് ചിലപ്പോൾ ഇത്ര ഒരു എമൗണ്ട് നിങ്ങളുടെ കയ്യിൽ എടുക്കാനായിട്ട് ഉണ്ടാവില്ല. അങ്ങനെയുള്ളവരും എന്താണ്, വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ നിങ്ങൾക്ക് L B academy online class admission എടുത്തിടാം. Registration നിങ്ങൾ പതുക്കെ, അതായത് ചെറിയൊരു എമൗണ്ടിൽ വ്യത്യാസം വരും, ആ ഒരു പറയുന്ന ഡേറ്റ് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇന്ന് പതിനഞ്ച് വരെ അല്ലെങ്കിൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ അല്ലേ ഉള്ളൂ, ഇത്രയും എമൗണ്ട് വരുന്നുണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അഡ്മിഷൻ എടുക്കാതിരിക്കേണ്ട ആവശ്യകതയൊന്നുമില്ല. നിങ്ങൾക്ക് കുറഞ്ഞ എമൗണ്ടിൽ അഡ്മിഷൻ എടുക്കാം. രജിസ്ട്രേഷന്റെ ഫീസ് അടയ്ക്കാൻ നമ്മളിവിടെ സാവകാശം തന്നോളാം കേട്ടോ. അപ്പൊ അത് വലിയൊരു എമൗണ്ട് ഒന്നും ആയി തീരുന്നൊന്നുമില്ല. ഇനി ഇവിടെ നോക്കിയേ, അടുത്ത് നമുക്ക് ഓഗസ്റ്റ് പതിനാറ് തൊട്ട് ഓഗസ്റ്റ് മുപ്പത്തൊന്ന് വരെ എന്ത് എങ്ങനെയാ വരുന്നത്? നോർമൽ രജിസ്ട്രേഷൻ ഫീസ് എത്രയാണോ അതിന്റെ കൂടെ ഒരു അഞ്ഞൂറ്റി ഇരുപത് രൂപയും കൂടെ എക്സ്ട്രാ ചേർത്തിട്ട് ഫൈനോട് കൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു അഡ്മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഇനി ഓഗസ്റ്റ് മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ നോക്കിയേ, സെപ്റ്റംബർ, അതായത് സെപ്റ്റംബർ ഒന്ന് തൊട്ട് സെപ്റ്റംബർ പതിനഞ്ച് വരെ എന്താണ് നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കും. നോർമൽ രജിസ്ട്രേഷൻ ഫീസിനോടൊപ്പം തൊള്ളായിരത്തി പത്ത് രൂപയാണ് നമുക്ക് അഡീഷണൽ ആയിട്ട് ഫീസ് വരുന്നത്. അപ്പൊ ഈ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്ന, അതായത് എൻ ഐ ഒ എസിന്റെ ഭാഗത്തുനിന്ന് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കറിയാം എന്നാ ക്ലോസ് ചെയ്യുന്നത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പതിനഞ്ചാം തീയതിയാണ് ഈ ഒരു ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസത്തിൽ വന്ന അഡ്മിഷൻ എടുക്കാം എന്ന് പറഞ്ഞിരിക്കരുത്. ഈ വീഡിയോ നിങ്ങൾ എപ്പോഴാണോ കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഈ പറഞ്ഞ പോലെ പ്ലസ് ടുവോ എസ് എസ് എൽ സി ഒക്കെ എൻ ഐ ഒ എസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ വീഡിയോ നിങ്ങൾ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് മുൻപോട്ട് പോകും തോറും എന്താണ് രജിസ്ട്രേഷൻ ഫീസിൽ ഫൈൻ വരുന്നുണ്ട് അല്ലെ. ഫൈൻ എന്ന് പറയുന്നത് ചെറിയൊരു, നിങ്ങളെ സംബന്ധിച്ച് ചിലപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു എമൗണ്ട് ആയിരിക്കും, പക്ഷെ സാധാരണക്കാരെ നോക്കുമ്പോൾ ഈ എമൗണ്ട് കൂടിക്കൂടി വരും അല്ലെ. ഇരുന്നൂറ്റി അറുപത്, അഞ്ഞൂറ്റി ഇരുപത്, തൊള്ളായിരത്തി പത്ത് എന്നൊക്കെ പറയുമ്പോൾ നോർമൽ രജിസ്ട്രേഷൻ ഫീസ് എത്രയാണോ അതിന്റെ കൂടെയാണ് അഡീഷണൽ ആയിട്ട് ഈ ഒരു എമൗണ്ട് കയറി കയറി വരുന്നത് അല്ലെ. അപ്പൊ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താണ് ഈ ഒരു ടൂ തൗസൻഡ് ട്വന്റി സിക്സ് ഏപ്രിലേക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്ത് എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാനായിട്ട് നോക്കുക, രജിസ്ട്രേഷൻ ചെയ്യാൻ നോക്കുക. അപ്പൊ രജിസ്ട്രേഷൻ ചെയ്യാൻ നോക്കുക എന്ന് പറയുമ്പോൾ ചില ആളുകൾ ഓർക്കും എന്നാ ഞങ്ങൾ അക്ഷയയിലങ്ങ് പോയി ചെയ്യാം, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സെന്ററിൽ പോയി ചെയ്യാം എന്ന് വിചാരിക്കും. അങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ അഡ്മിഷൻ എടുക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും, അതായത് അഡ്മിഷൻ രജിസ്ട്രേഷൻ, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ്, ക്ലാസ്സുകൾ, അത് ലൈവ് ആയിട്ടുള്ള രീതിയിലുള്ള ക്ലാസ്സുകളുണ്ട്, റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകളുണ്ട്. റെക്കോർഡഡ് ക്ലാസ് എന്ന് പറയുമ്പോഴത്തേന് ടെക്സ്റ്റ് ബുക്ക് വെച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള രീതിയിലുള്ള എക്സ്പ്ലനേഷൻ കൊടുത്തുള്ള ക്ലാസ്സുകളാണ്. ഷോർട്ട് ആയിട്ടുള്ള രീതിയിലുള്ള ക്ലാസ്സുകളുണ്ട്. ഇതെല്ലാം തന്നെ എന്താണ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. അതുകൂടാതെ നിങ്ങൾ പാസ് ഔട്ട് ആവുന്ന, അതായത് ഇപ്പൊ എസ് എസ് എൽ സി ആണെങ്കിലും പ്ലസ് ടു ആണെങ്കിലും പാസ് ഔട്ട് ആകുന്ന വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ നേതൃത്വത്തിൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ ഒരാളെ ആശ്രയിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കമ്പ്യൂട്ടർ സെന്ററിൽ പോയി ചെയ്യാനോ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് ആൾക്കാരാണ് സ്വന്തമായിട്ട് മൊബൈലിലൊക്കെ രജിസ്ട്രേഷൻ ചെയ്തിട്ട് തെറ്റുകളൊക്കെ വരുത്തിയിട്ട് നമ്മുടെ ഇവിടെ വന്ന് ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ തെറ്റുകളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. കറക്റ്റ് സബ്ജക്ട് കോമ്പിനേഷൻ അനുസരിച്ച് കറക്റ്റ് ഗ്രൂപ്പ് എടുത്ത് നമ്മൾ ഇവിടുന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇനിയും ടെൻഷൻ അടിക്കേണ്ട ആവശ്യകതയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ബാച്ചിലേക്ക് നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മാസത്തിലാണ് നിങ്ങൾക്ക് പരീക്ഷ വരുന്നത്. ക്ലാസ്സുകൾ നമ്മളൊരു സെപ്റ്റംബർ ലാസ്റ്റ് ഒക്ടോബർ മാസത്തോടു കൂടി ആരംഭിക്കുന്നതാണ്. കറക്റ്റ് ആറു മാസത്തെ ക്ലാസ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ആ ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏപ്രിലിൽ നിങ്ങൾക്ക് എന്തായിരിക്കും പരീക്ഷയും വരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇനി ഒന്നും ചിന്തിക്കാനില്ല. L B Academy online ക്ലാസ്സിൽ നമുക്ക് പത്താം ക്ലാസ്സിലേക്കുള്ളതും അതുപോലെ തന്നെ plus two commerce humanities science ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻസും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഡിഗ്രി കോഴ്സുകളും നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിർത്തുന്നു. എൻ I എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.